ലോറിയുടെ മുകളിൽ തട്ടി മുറിഞ്ഞ് മരക്കൊമ്പ് കാറിന് മുകളിലേക്ക്. അപകടത്തിൽ കാർ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തൃത്താല ആലൂർ റോഡിൽ വട്ടത്താണി സ്റ്റോപ്പിന് സമീപത്തായി കഴിഞ്ഞ ദിവസം രാത്രി എട്ടേകാലോടെയായിരുന്നു അപകടം നടന്നത്. തൃത്താല ഭാഗത്തു നിന്നും ആലൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറിയുടെ മുകളിൽ തട്ടി വലിയ മരക്കൊമ്പ് ഒടിയുകയായിരുന്നു. ഒടിഞ്ഞ മരക്കൊമ്പ് പൊട്ടിവീണത് പുറകെ വരികയായിരുന്ന കാറിന് മുകളിലേക്കും. മരക്കൊമ്പ് താഴേക്ക് പതിക്കുന്നത് കണ്ട് കാർ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടിയതിനാൽ വാഹനത്തിന്റെ ബോണറ്റിന് മുകളിലേക്കാണ് മരക്കൊമ്പ് പതിച്ചത്. അതിനാൽ കാറിനകത്തുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. റോഡിന് കുറുകെ മരക്കൊമ്പ് വീണതോടെ ഏറെ സമയം റോഡിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. നാട്ടുകാരുടെയും മറ്റും നീണ്ട പരിശ്രമത്തിനൊടുവിൽ ശിഖരം വെട്ടിമാറ്റി മണിക്കൂറുകൾക്ക് ശേഷമാണ് റോഡിലൂടെയുള്ള വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
വലിച്ചോ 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 വലിച്ചോ. പോട്ടെ പോട്ടെ പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ. അത് പൊട്ടടാ. ഒന്ന് ഒന്ന് ബാക്ക് ഒന്ന് ബാക്ക് ഒന്ന് ബാക്ക്. ഒന്ന് ബാക്ക് ഒന്ന് ബാക്ക് ബാക്ക്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.